Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ പുതിയൊരു ഓപ്ഷനാണ്, യൂട്യൂബിന്റെ പുതിയ അപ്ഡേഷൻ ആണ്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ കാണാൻ പറ്റും. ജസ്റ്റ് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. എല്ലാവരും ഓണത്തിന്റെ സെലിബ്രേഷനൊക്കെ ആയിട്ട് തിരക്കിലായിരിക്കുമെന്നറിയാം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സെലിബ്രേഷൻസ് കോളേജിലും സ്കൂളിലും അതുപോലെ എന്താ പറയുക നമ്മൾ പോകുന്ന ജോലി സ്ഥലത്തും പിന്നെന്താണ് ജിമ്മിലും യോഗ ക്ലാസ്സിലും അങ്ങനെ എല്ലാ നമ്മൾ മറ്റുള്ളവരായിട്ട് കണക്ട് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ഓണം സെലിബ്രേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് കേട്ടു. അപ്പോൾ എന്താ പറയുക, ഒരുപാട് പേര് ബിസിയാണെന്ന് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് അത്രേ ഉള്ളൂ, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവരും സന്തോഷത്തോടെ ഓണം ആഘോഷിക്കൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോവാം. നീ അടുത്തുണ്ടായിരുന്നപ്പോൾ എൻ്റെ ഹൃദയം തുറന്നു കാണിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്നെനിക്ക് ഇങ്ങനൊരു ഗതി വരില്ലായിരുന്നു. ഈ ഒരു എനർജിയാണ് നമ്മൾ റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾ ഒരുപാട് അത്രയും ആത്മാർത്ഥതയോട് കൂടി ഈ വ്യക്തിയുടെ മുന്നിൽ നിങ്ങൾ നിന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണാം. അത്രയും നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഈ പേഴ്സണ് സ്നേഹം വാരിക്കോരി കൊടുത്തിട്ടുണ്ടെങ്കിൽ, സത്യസന്ധമായ സ്നേഹം നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു റീഡിംഗ് കാണാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇപ്പോ നിങ്ങൾ ഈ പേഴ്സണായിട്ട് ചിലപ്പോൾ സെപ്പറേഷൻ ആയിരിക്കാം, എന്തവസ്ഥയായിക്കോട്ടെ. അപ്പോ ഇപ്പൊ എന്താണ് ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്? നിങ്ങൾ വഴിമാറിപ്പോയപ്പോ ഈ പേഴ്സന്റെ മാനസികാവസ്ഥ എന്തായിരുന്നു? എന്ത് പാഠമാണ് ഇതിൽ നിന്നും ഈ പേഴ്സൺ പഠിച്ചിട്ടുള്ളത്? ഈ പേഴ്സൺ ഇപ്പൊ ഏത് സിറ്റുവേഷനിലാണുള്ളത്? എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓ, ഡാർക്ക് തോട്ട്സ് ആണ്. അതായത് ഈ പേഴ്സൺ എപ്പോഴും സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ അത് പോസിറ്റീവ് ആണ് എന്ന് സ്ഥാപിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആണ്. അത് സ്വന്തമായി തന്നെ പ്രഖ്യാപനം, അതായത് ഞാൻ വലിയ ആളാണെന്നും എനിക്ക് ഒരുപാട് കഴിവുകളുണ്ടെന്നും ഞാൻ പറയുന്നത് മാത്രമാണ് സത്യം, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി തെറ്റാണ്, അവർ പറയുന്നത് തെറ്റാണ്, അവർക്കൊന്നും അറിയില്ല എന്നുള്ളൊരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഉള്ളത്.
അപ്പോൾ നമുക്കിവിടെ എടുത്തു പറയുകയാണെങ്കിൽ ഇവിടെ മസ്റ്റായിട്ടും നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത് ഈ പേഴ്സന്റെ നെഗറ്റീവായിട്ടുള്ള വശങ്ങളാണ്. അതായത് ഈ പേഴ്സൺ ഇപ്പോൾ നെഗറ്റീവായിട്ട് നിങ്ങളുടെ അടുത്തും മറ്റുള്ളവരുടെ അടുത്തും ഒക്കെ എന്തൊക്കെയാണോ ചെയ്തിട്ടുള്ളത് ആ ഒരു കാര്യങ്ങളാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഡാർക്ക് തോട്ട്സ് എന്ന് പറയുന്നത് ഒരിക്കലും സന്തോഷപരമായിട്ടുള്ള കാര്യങ്ങളല്ല, സന്തോഷകരമായിട്ടുള്ള ചിന്തകളും അല്ല. അതായത് താൻ ചെയ്തു പോയ തെറ്റുകൾ എന്തൊക്കെയാണോ, തനിക്ക് എവിടെയാണ് പിഴച്ചത്, തനിക്ക് എവിടെയാണ് വഴിതെറ്റിപ്പോയത്, തെറ്റായി തോന്നിയത്, ആ കാര്യങ്ങളാണ് ഈ പേഴ്സൺ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ചിന്തിക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തി ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ, എവിടെയൊക്കെ വെച്ചിട്ടാണ് നിങ്ങളെ അധിക്ഷേപിച്ചിട്ടുള്ളത്, നിങ്ങളുടെ സ്നേഹം എന്താണ് മാറ്റി വെച്ചിട്ടുള്ളത്, അതിൽ പ്രാധാന്യം നൽകാതെ ഇരുന്നിട്ടുള്ളത്, നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ളത് എന്നിങ്ങനെയുള്ള എല്ലാ തലത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ആണ് ഓരോ നിമിഷവും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ശക്തിയായിട്ടുള്ള തിരമാലകൾ വന്ന് കല്ലുമേലടിക്കത്തില്ലേ, അതുപോലെ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഡാർക്ക് തോട്ട്സ് തന്നെയാണ്. അത് ഈ പേഴ്സന്റെ മനസാക്ഷിയെ അങ്ങേയറ്റം വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നു. അതായത് മനസാക്ഷിയെ ഈ പേഴ്സൺ വഞ്ചിച്ചുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു സമയത്ത് ഈ വ്യക്തി ഹാപ്പി ആയിരുന്നു, ഓക്കെ ആയിരുന്നു, വളരെയധികം എല്ലാം തികഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിക്ക് എന്തുകൊണ്ടും ഒരു കാര്യത്തിലും സംതൃപ്തിപ്പെടാൻ പറ്റുന്നില്ല, ഒരു കാര്യത്തിലും ഈ വ്യക്തിയുടെ മനസ്സിനെ സമാധാനപ്പെടുത്താനും സാധിക്കുന്നില്ല. കാരണം മനസാക്ഷി വെറുതെ ഇരിക്കുന്നില്ല, അത് ഓരോ നിമിഷവും ഈ വ്യക്തിയെ കുത്തി നോവിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ കുറച്ച് ഒക്കെ ഒന്ന് നോവട്ടെ അല്ലെ, കാരണം അത്രയും ചെയ്തതിന്റെ ആ ഒരു കർമ്മത്തിന്റെ ഫലമായിട്ടാണ് അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പൊ പിന്നെ നമ്മൾ വിതച്ചതേ കൊയ്യുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ് മനുഷ്യന്റെ ഈ ഭൂമിയിലെ ഈ പ്രപഞ്ചത്തിലെ ഓരോ ജീവജാലങ്ങളുടെയും ഡ്യൂട്ടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു ലോ, ആ ഒരു നിയമം. ഓക്കെ, നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ the vast universe. Yes, നമ്മളിപ്പോ പ്രപഞ്ചത്തിനെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ, റാൻഡം ആയിട്ട് നമുക്കിത് കിട്ടി. അതായത് ഇവിടെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് പ്രപഞ്ചത്തിന്റെ ആ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ പ്രൊട്ടക്ഷൻ തന്നെയാണ്. കാരണം നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനകള്, മനസ്സിലെ നന്മ, ഇനിയിപ്പോ പ്രാർത്ഥിച്ചില്ലെങ്കിലും നമുക്കൊരു നന്മയുണ്ടല്ലോ ഓരോ മനുഷ്യർക്കും, എല്ലാ മനുഷ്യർക്കും ഉണ്ടാവില്ല കേട്ടോ, പക്ഷെ നന്മയുള്ള മനുഷ്യരാണ് ഈ റീഡിങ് കാണുന്നത്, അതെനിക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും. അപ്പൊ നിങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചത് കൊണ്ടും നിങ്ങളുടെ മനസ്സിൽ ഈ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള സ്ഥാനം അത് മറ്റാർക്കും നിങ്ങൾ ഇപ്പോഴും കൊടുക്കാൻ തയ്യാറല്ല. ഈ പേഴ്സൺ എത്രത്തോളം നിങ്ങളെ മാറ്റി നിർത്തിയോ അകറ്റി നിർത്തിയോ എന്തും ആയിക്കോട്ടെ, പക്ഷെ അത് ഒരിക്കലും തയ്യാറല്ല നിങ്ങളെ മാറ്റി നിർത്താനായിട്ട്. കാരണം അത്രമേൽ ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തില് എന്താ പറയാ, സോറി, നിങ്ങൾ ഈ പേഴ്സന്റെ കാര്യത്തിൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഈ പേഴ്സണ് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ലത് വരട്ടെ, ഇപ്പൊ പ്രാർത്ഥിച്ചില്ലെങ്കിലും നല്ലത് വരട്ടെ, എനിക്ക് വന്നില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഈ വ്യക്തിക്ക് നല്ലത് വരട്ടെ എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ പേഴ്സന്റെ കാര്യത്തിൽ മാത്രമാണ്. അത് യൂണിവേഴ്സിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിന്റെ എല്ലാ തരത്തിലുള്ള പ്രൊട്ടക്ഷൻ, അതുപോലെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് കാര്യത്തിനാണോ വേദനിച്ചിട്ടുള്ളത്, ആ ഒരു കാര്യത്തിന് തക്കതായിട്ടുള്ളൊരു തീരുമാനം കൊണ്ടുവരാനും സൊല്യൂഷൻ കൊണ്ടുവരാനും തന്നെയാണ് യൂണിവേഴ്സ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഒരിക്കലും എന്താണ് മാറ്റിവെക്കാൻ പറ്റില്ല. കാരണം മാറ്റിവെക്കാൻ പറ്റാത്ത ഒന്നാണ് പ്രപഞ്ചം. പ്രപഞ്ചമില്ലെങ്കിൽ ഈ ഒരു ഇതിൽ ആരുമില്ല. അപ്പൊ എന്ന് പറയുന്നത് പോലെ ഇവിടെ ഇപ്പോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന എനർജി യൂണിവേഴ്സിന്റെ തന്നെയാണ്. അതൊരു അതീന്ദ്രിയ ശക്തിയാണ്. അത് നമ്മളുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യവും അത് സേവ്, ആ ഒരു എനർജി സേവ് ചെയ്ത് വെക്കും, നോക്കി നോക്കി എഴുതി വെക്കും, അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെക്കും. ഒരു ക്യാമറ പോലെയാണ്. അപ്പോ ഉറപ്പായിട്ടും ഈ പേഴ്സണ് ഇപ്പോ ഓരോ അവസ്ഥകൾ കൊടുത്തോണ്ടിരിക്കുകയാണ് യൂണിവേഴ്സ്. അതായത് നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുന്ന തലത്തിലേക്ക് ഓരോ അവസ്ഥകൾ കൊടുത്തോണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, കുറച്ച് വൈഡായി പോകുന്നു, കുറച്ച് കൂടുതൽ കാർഡ്സ് എടുത്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഈ കാർഡ് മൊത്തം കാണിക്കാൻ ഞാൻ തയ്യാറല്ല. ഇവിടെ കുറച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു കാർഡിലൂടെ കാണാൻ കഴിയുന്നത് യെല്ലോ, ഗ്രീൻ ബട്ടർഫ്ലൈ, അതുപോലെ ബ്ലൂ ബട്ടർഫ്ലൈ ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. The shift ആണ്. അതായത് ഈ പേഴ്സണ് നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ സംഭവിച്ചിട്ടുള്ളത് ഒരു ഷിഫ്റ്റ് ആണ്. അതായത് വലിയൊരു മാറ്റമാണ്. ഷിഫ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു തലത്തിൽ നിന്നും മറ്റൊരു തലത്തിലേക്ക് പോകുന്ന ഒരു പ്രക്രിയ, ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ഷിഫ്റ്റ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സണ് അങ്ങനെ ഒരു മാറ്റം വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ആ ഒരു മാറ്റം ഈ വ്യക്തിക്ക് വരേണ്ടതാണ്. അത് നിങ്ങളിലൂടെ തന്നെ ആയിരിക്കണം എന്നാണ് യൂണിവേഴ്സിന്റെ തീരുമാനം, അല്ലെ? അതുപോലെ ദൈവത്തിന്റെ തീരുമാനം, അതുപോലെ നിങ്ങളുടെ രണ്ടു പേരുടെയും സോളിന്റെ തീരുമാനം. അപ്പൊ നിങ്ങളുടെ സോളിലൂടെ മാത്രം, നിങ്ങളുടെ സോളിന്റെ സ്നേഹത്തിലൂടെയും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രണയം, നിങ്ങളുടെ സോളിന്റെ പ്രണയത്തിലൂടെ മാത്രമേ ഈ പേഴ്സന്റെ സോളിന് മാറ്റങ്ങൾ വരികയുള്ളൂ, അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു സ്പിരിച്വൽ മീനിങ്ങും കൂടിയാണ് നമുക്ക് ഇതിലൂടെ കിട്ടുന്നത്. ഇതിൽ നമുക്ക് ബ്ലൂ ബട്ടർഫ്ലൈ, ഗ്രീൻ ബട്ടർഫ്ലൈ കാണാൻ സാധിക്കുന്നുണ്ട്. വലിയൊരു ട്രാൻസ്ഫോർമേഷനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ നിങ്ങളുടെ സൗന്ദര്യം, നിങ്ങളുടെ പ്രാധാന്യം, സംസാരം, ചിരി, വർത്തമാനം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പേഴ്സന്റെ കാതിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത് 24 മണിക്കൂറും. ഈ പേഴ്സൺ ഇപ്പൊ ഒരുപാട് അകന്നായിരിക്കാം നിൽക്കുന്നത്, ഒറ്റപ്പെട്ടായിരിക്കാം, വേറെ സ്ഥലത്തായിരിക്കാം, ചിലപ്പോൾ ജോലി മാത്രം ചെയ്തുകൊണ്ട് വട്ട് പിടിച്ചിരിക്കുന്ന സാഹചര്യമായിരിക്കാം, ചിലപ്പോൾ വേറെ ഫ്രണ്ട്സിന്റെ കൂടെ ആയിരിക്കാം, എൻജോയ്മെന്റിലായിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ചുറ്റിനും എത്ര ആൾക്കാരുണ്ടെങ്കിലും കൂടെ എത്ര ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു ചിരി, വർത്തമാനം, ആ ഒരു കളി, ഈ കാര്യങ്ങളാണ്, നിങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ പേഴ്സന്റെ കാതിൽ ഇങ്ങനെ മുഴങ്ങി കേട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ അത് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് പറയാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇവിടെ ഷിഫ്റ്റ് ആണ് ഈ പേഴ്സന്റെ സോളിന് വന്നിരിക്കുന്നത്. വലിയൊരു മാറ്റം തന്നെയാണ്. അത് നിങ്ങളുടെ സോളിലൂടെ തന്നെ ആയിരിക്കണം എന്നുള്ള ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം നിങ്ങളുടെ സോളുകൾ തമ്മിൽ ഒരു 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 കരാറുണ്ടായിരുന്നു. ഓക്കെ, ഒരു കർമ്മം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഓക്കെ, ആൻഡ് ഓൾസോ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ക്ലോഷർ ആണ്. Not all connections are meant to be, accept closure. Yes, ഈ പേഴ്സന്റെ സോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ, അതായത് ഈ വ്യക്തി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉൾക്കൊണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു സത്യാവസ്ഥയായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാ കണക്ഷൻസും എല്ലാ ബന്ധങ്ങളും നല്ലത് കൊണ്ടുവരുന്ന ബന്ധങ്ങളല്ല. That means ഈ പേഴ്സൺ കുഴിയിൽ വീണിട്ടുണ്ട്, വേറെ ഏതൊക്കെയോ കണക്ഷനിലേക്ക് ഈ പേഴ്സൺ പോയിട്ടുണ്ട്. അതിൽ നിന്നും നല്ല മുട്ടം പണി ആൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെയും സ്നേഹം കൊടുത്ത നിങ്ങളെയാണ് മാറ്റി നിർത്തിയത്. അതങ്ങനെയാണ്, സ്നേഹിക്കുന്നവർക്ക് എപ്പോഴും പിന്നിൽ നിന്നും കുത്തുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതങ്ങനെയാണ്, സ്നേഹിക്കുന്നവരുടെ ഒരു അനുഭവിക്കേണ്ട ഒരു കർമ്മമാണ്. പക്ഷെ at the end of the day ഒരു പ്രോസസ്സിന്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഈ പറയുന്ന വ്യക്തികൾ താനെ നമ്മളുടെ പുറകെ വരും. അതാണ് അതിൻ്റെ ഒരു നിയമം. അതാദ്യം മനസ്സിലാക്കുക. മനസ്സിലായോ? ഇപ്പൊ നമ്മള് ഒരു മാണിക്യം, അത് അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അത് കുപ്പത്തൊട്ടിയിലാണ് കിടക്കുന്നത്, അല്ലെങ്കിൽ ഒരു ചവിട്ടുകൊട്ടയിലാണ് കിടക്കുന്നത്. പക്ഷെ അത് അങ്ങനെയാണ് കിടക്കുന്നതെങ്കിൽ പോലും ആ മാണിക്യത്തിന്റെ ആ ഒരു വില അല്ലെങ്കിൽ അതിന്റെ ആ ഒരു പ്രഷ്യസ് പ്യൂരിറ്റി അത് എവിടെയും നഷ്ടപ്പെടില്ല, അതിന്റെ വില കുറയില്ല. കാരണം അത് എവിടെ കിടന്നാലും അതിന്റെ മൂല്യം അത് തിളങ്ങുക തന്നെ ചെയ്യും എന്ന് പറയുന്നത് പോലെയാണ് നിങ്ങളുടെ പ്രാധാന്യം. സോ ഇവിടെ ഒരുപാട് കണക്ഷൻസ് ഉണ്ടായിരുന്നു ഈ പേഴ്സൺ കമ്മിറ്റ് ചെയ്തിട്ടുള്ള അനാവശ്യമായിട്ടുള്ള കണക്ഷൻസ് എല്ലാം തന്നെ കട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ആൻസിസ്റ്റേഴ്സ് എന്താണ് എന്താ പറയാ ഈ പേഴ്സണോട് ഉപദേശിക്കുന്ന അല്ലെങ്കിൽ ഈ പേഴ്സണ് കൊടുക്കുന്ന ഒരു എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. നൈറ്റ് ആണ്. ബി ബ്രേവ് ആൻഡ് ഹോണസ്റ്റ് എന്നാണ്. അതായത് ബുദ്ധിപരമായിട്ടും സത്യസന്ധമായിട്ടും പ്രവർത്തിക്കാനാണ് പൂർവികര് ഈ പേഴ്സണോട് പറയുന്നത്. കാരണം ഈ പേഴ്സൺ പല സാഹചര്യങ്ങളിലും കള്ളത്തരമാണ് ചെയ്യുന്നത്. കാരണം സ്വന്തം ഇഷ്ടങ്ങളാണ്, സ്വന്തം പറയുന്ന കാര്യങ്ങളാണ് സത്യം, ആ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അപ്പൊ വേറെ ആൾക്കാർ കുറ്റക്കാരാവുന്നു, വേറെ ആൾക്കാരുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കാൻ തയ്യാറല്ല. മനസ്സിലായോ? അല്ലെങ്കിൽ വേറെ ആൾക്കാർ പറയുന്നത് അംഗീകരിക്കാൻ തയ്യാറല്ല. അപ്പൊ അങ്ങനെ പോകുമ്പോ അതൊരു ഒരിക്കലും സത്യസന്ധതയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ആ സത്യസന്ധതയിലേക്ക് വരാനാണ്, അതുപോലെ ബുദ്ധിപരമായി മുന്നോട്ട് പോകാനാണ് ആൻസിസ്റ്റേഴ്സ് ഈ പേഴ്സണോട് പറയുന്നത്.
And also the rock bottom ആണ്. ഇതിലൂടെ ഈ വ്യക്തിയുടെ സോള് പഠിച്ചിട്ടുള്ള പാഠം അല്ലെങ്കിൽ ഈ പേഴ്സൺ പഠിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് റോക്ക് ബോട്ടം ആണ്. അത് അഡിക്ഷൻസ് മാറ്റി വെച്ചേ പറ്റൂ. പറ്റാത്ത കാര്യങ്ങൾ വീണ്ടും വീണ്ടും, അതായത് നിങ്ങൾക്കും ഈ റിലേഷൻഷിപ്പിനെയും നെഗറ്റീവായി ബാധിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ കണ്ടിന്യൂഷൻ ആയിട്ട് ചെയ്തത് കൊണ്ടാണ് ഈ വ്യക്തിക്ക് ഈ ഒരു ഗതി വന്നത്. അതായത് ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ വന്ന് പെട്ടിട്ടുള്ളത് ഈ പേഴ്സൺ മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ കേട്ടിട്ടും മറ്റുള്ളവരെ അനാവശ്യമായിട്ട് പ്രോത്സാഹിപ്പിച്ച് അവരിൽ വളരെയധികം എന്താണ് വളരെയധികം ഇൻസ്പയർഡ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് ആ ഒരു കാര്യം പ്രവർത്തിച്ചു. അപ്പൊ അവിടെ വില പോയില്ല. അതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അഡിക്ഷൻസിൽ നിന്നും ഈ വ്യക്തി പുറത്തേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് ഫ്ലേർട്ടിംഗ് ആകാം, മദ്യപാനമാകാം, മോശപ്പെട്ട സ്വഭാവമാകാം, എടുത്തുചാട്ടമാകാം, കുറ്റപ്പെടുത്തുന്നതാകാം, എന്തുമാകാം, താഴ്ത്തിക്കെട്ടുന്നതാകാം, ഓക്കെ, എന്തോ കാര്യം വേണമെങ്കിലും ആകാം. ഓക്കെ, അപ്പൊ അതിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു നല്ല സൈനാണ്. ആൻഡ് ഓൾസോ the scribe എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ പേഴ്സൺ ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അതിപ്പോ എന്ത് കഴിവായിക്കോട്ടെ, ചിലപ്പോൾ പഠിക്കുന്ന കാര്യത്തിലായിരിക്കാം, പഠിക്കുന്ന കാര്യം മര്യാദക്ക് പഠിക്കാതെ കൂട്ടുകാരുടെ ഒപ്പം അവരുടെ ഇവരുടെയൊക്കെ നടന്ന് എന്താണ് അങ്ങനെ പോയിട്ടുള്ളൊരു സമയം വേസ്റ്റ് ചെയ്യുക, എനർജി വേസ്റ്റ് ചെയ്യുക, പ്രഷ്യസ് ആയിട്ടുള്ള ടൈം വെറുതെ കളയുക. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ സ്വന്തമായിട്ട് അധ്വാനിച്ച് അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ പ്രയത്നിച്ച് തുടങ്ങിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് പഠിക്കുന്ന കാര്യമായിക്കോട്ടെ, ജോലിക്കാരിയായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ. ഓക്കെ, അപ്പൊ ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ പെർട്ടിക്കുലർ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തെങ്കിലും എക്സാംസിന് പ്രിപ്പറേഷൻ ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാകാം. എന്തൊക്കെയോ ഒരു പ്ലാനിങ് ഈ വ്യക്തി തയ്യാറാക്കുന്നുണ്ട്. ജീവിതത്തിന് ഒരു അടുക്കും ചിട്ടയും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് ഇത്രയും കാലമായിട്ട് ഈ പേഴ്സന്റെ ജീവിതത്തിൽ ഇല്ലാതിരുന്ന ഒരു കാര്യവും കൂടിയാണ്. And also the fourth chakra archangel Raphael ആണ് കിട്ടിയിട്ടുള്ളത്. ഈ റാഫേൽ മാലാഖയാണ്, റാഫേൽ ഏഞ്ചൽ ആണ് ഈ പേഴ്സണെ ഇപ്പോൾ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വഴി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു ഏഞ്ചലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ട്രൂ ലവ് ആണ്. യഥാർത്ഥ സ്നേഹം എന്താണോ അത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ഒരു ഏഞ്ചലാണ് റാഫേൽ ഏഞ്ചൽ. അതായത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ പേഴ്സണ് ഒരുപാട് കണക്ഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് ബന്ധങ്ങൾ അല്ലെങ്കിൽ അനാവശ്യമായിട്ട് കുറെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോ അതിൽ നിന്നും നിങ്ങളെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഏഞ്ചലാണ്. ട്രൂ ലവ് ആണ്, സ്റ്റെബിലിറ്റി, കമ്പാഷൻ, പാഷൻ, ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന നല്ലൊരു ഏഞ്ചലാണ്. അത് ഈ ഒരു ഏഞ്ചലിന്റെ സാന്നിധ്യം കിട്ടണമെങ്കിൽ കുറച്ച് കർമ്മങ്ങൾ കഴിയണം. അപ്പോൾ ഈ പേഴ്സൺ ഇപ്പൊ എത്തി നിൽക്കുന്നത് ഈ ഒരു ഏഞ്ചലിന്റെ അടിസ്ഥാനത്തിലാണ്, ഗൈഡൻസിലാണ്, കീഴിലാണ്. സോ ഈ ഒരു ഏഞ്ചലിന്റെ ബ്ലെസ്സിങ് സ്പിരിച്വൽ പരമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സന്റെ കൂടെ ഉണ്ട്. ഒരുപക്ഷെ ഈ ഒരു ഏഞ്ചലിനെ നിങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ടാകാം, അഫർമേഷൻസ് പറയുന്നുണ്ടാകാം. ഓക്കെ, അപ്പോൾ ഫോർത്ത് ചക്രയാണ് ആക്ടിവേഷൻ ചെയ്ത് തുടങ്ങിയിട്ടുള്ളത് ഈ പേഴ്സന്റെ. ഉറപ്പായിട്ടും ആ ഒരു സ്നേഹത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി വരുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ട് കാണിക്കുന്നു. ആൻഡ് ഓൾസോ നമുക്ക് ഈ പേഴ്സൺ എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളതെന്ന് നോക്കാം. സോൾ ടൈ ആണ് കിട്ടിയിട്ടുള്ളത്. I always feel connected to you. Yes, എപ്പോഴും ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ രണ്ടു പേരുടെയും ആത്മാക്കൾക്കിടയിൽ ഒരു റിയൽ ആയിട്ടുള്ളൊരു കണക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു കണക്ഷൻ ഉണ്ട്. അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ ഫോർഗീവ്നെസ് ആണ്. I am struggling to get over the past ആണ്. അപ്പൊ കഴിഞ്ഞു പോയ കാര്യങ്ങൾ വളരെയധികം മോശപ്പെട്ട കാര്യങ്ങളായിരുന്നു എന്നുള്ളത് ഈ പേഴ്സണ് നന്നായിട്ട് അറിയാം. അപ്പൊ അതിൽ നിന്നും എന്താണ് പുറത്തേക്ക് കടക്കാനായിട്ട് ഈ പേഴ്സൺ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾ ഈ പേഴ്സണ് ക്ഷമിച്ചു കൊടുക്കണം എന്നാണ് ഈ വ്യക്തി മനസ്സുകൊണ്ട് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. 11 കിട്ടിയിട്ടുണ്ട് നമ്പർ, 333 രണ്ടും ഏഞ്ചൽ നമ്പർ ആണ്. തേഴ്സ്ഡേ കിട്ടിയിട്ടുണ്ട്, വ്യാഴാഴ്ച, ഒക്ടോബർ മാസം 29-ാം തീയതി, കാർത്തിക നാള്, letter Q, Punjab letter D, 1 week 10 year, Thrissur കിട്ടിയിട്ടുണ്ട്, പോലീസ്. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും അതുപോലെ ഓണമൊക്കെ ആഘോഷിച്ച് ഒക്കെ നടക്കുക, സന്തോഷിച്ചൊക്കെ നടക്കുക. അതിനോടൊപ്പം തന്നെ ഈ റീഡിങ്ങും ഒക്കെ കാണുക. സോ എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.